ഒരപകടം സംഭവിച്ചതിന് ശേഷം എല്ലാവരും കരഞ്ഞുകൊണ്ട് വരുന്നതിനേക്കാൾ മുമ്പ് അത് വരാതെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ എടുക്കേണ്ട കാര്യം.
നമസ്കാരം, ജോബി ഉദയത്തിലാണ്. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ഇടുക്കി ജില്ലയിൽ Rajakadu പഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിൽ ഒരു അംഗനവാടിയുടെ ഫ്രണ്ടിലാണ് നമ്മളുള്ളത് കേട്ടോ. നമ്മളിന്ന് വന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഒരു അംഗനവാടിയുടെ പുറകിലെ സംരക്ഷണ ഭിത്തി ഭിത്തിയുടെ വളരെ ശോചനീയമായ ഒരു സാഹചര്യം നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ വന്നത്. ഇനിയൊരു പ്രളയം വന്നു കഴിഞ്ഞാൽ, ഇപ്പം നമുക്കിനി അങ്ങോട്ട് പോരാൻ പോകുന്നത് മൊത്തം മഴക്കാലമാണ്. ആ മഴക്കാലത്ത് ഈ ഒരു അംഗനവാടി ഇതേപോലെ ഇവിടെ നിലകൊള്ളുമെന്ന് ഒരു ഉറപ്പും നമുക്ക് തരാൻ സാധിക്കില്ല. കാരണം അതിൻ്റെ പുറകുവശം നമ്മളിപ്പോൾ പോയി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആ ഒരു സംരക്ഷണ ഭിത്തി കെട്ടുന്നതിന് വേണ്ടി അനുവദിച്ചിരിക്കുന്ന ഫണ്ട് എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. പക്ഷേ ഈ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ആരുടെ കീശയിലേക്കാണ് പോകുന്നതെന്ന് പോയത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നമ്മളൊക്കെ ഓരോ ആവശ്യമായിട്ട് നമ്മൾ പഞ്ചായത്തിലേക്ക് ചെല്ലുമ്പം വളരെയേറെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ ഇവിടെയുള്ള നാട്ടുകാരോടും ഇവിടുത്തെ ടീച്ചറിനോടും ഇവിടെയുള്ള ആളുകളോടും എല്ലാം ചോദിച്ച് നിലവിലെ സാഹചര്യം എന്താണ് എന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. പഞ്ചായത്തിലേക്ക് ഇവർ ഒരുപാട് തവണ ചെന്നതാണ് ഞങ്ങൾക്ക് ഫണ്ട് അനുവദിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഫണ്ട് അനുവദിച്ചു, പക്ഷേ എവിടെ പോയി എന്ന് മനസ്സിലാവുന്നില്ല. ബാക്കി കാര്യങ്ങളെല്ലാം നമുക്കിവിടെ ചോദിച്ച് മനസ്സിലാക്കാം.
നമ്മുടെ ഇടുക്കി ജില്ലയിലെ രാജാക്കാട് പഞ്ചായത്തിൽ പതിമൂന്നാം വാർഡ് വാർഡിലെ രണ്ടാം നമ്പർ അംഗൻവാടിയാണ്. ഇപ്പം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഈ അംഗൻവാടിയിലെ പുറകുവശത്തുള്ള മതിൽ ഇ ചെറുതാ ചെറിയ രീതിയിൽ ഇടിഞ്ഞ് താഴോട്ട് പോയതാണ്. അപ്പം ആറേഴ് വർഷത്തോളമായി തുടർന്നൊരു നടപടികളും ഉണ്ടായിട്ടില്ല. ഒരു രീതിയിൽ ഇവിടെ കുട്ടികളെ ഇരുത്താനോ അവർക്ക് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കാനോ ഉള്ള സിറ്റുവേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് അംഗൻവാടി മാറ്റേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. ഒരു അംഗൻവാടി പെട്ടെന്ന് മാറ്റുക എന്നുള്ളത് പ്രായോഗികമല്ല. അപ്പോൾ ഇത്രയും വർഷമായിട്ട് ആറേഴ് വർഷമായിട്ട് പല ഫണ്ടുകളും അനുവദിച്ചു എന്ന് പറയുന്നതല്ലാതെ ഇതിനൊരു നടപടികളും ഉണ്ടായിട്ടില്ല. കുട്ടികൾ പഠിക്കുക എന്ന് മാത്രമല്ല ഒരു അംഗൻവാടിയും കൊണ്ടുള്ള ഉപകാരം. ഒരേ കുട്ടികൾ, ടീനേജ് കുട്ടി ടീനേജ് പിള്ളേരുടെ, അതുപോലെ മുലയൂട്ടുന്ന അമ്മമാർ, ഗർഭിണികൾ, അറുപത് വയസ്സ് കഴിഞ്ഞവർ, നമ്മൾ ഒരു വീട്ടിൽ ആരേലും ഒരാളെങ്കിലും ഈ അംഗൻവാടിയിലെ ഒരു ഉപഭോക്താവാണ്. അതുപോലെ തന്നെ എൻ്റെ രണ്ട് മക്കളും ഈ അംഗൻവാടിയിൽ നിന്ന് പഠിച്ചു പോയവരാണ്. അപ്പോൾ ഇത്രയും നല്ലൊരു സ്ഥാപനം ഞങ്ങൾക്ക് ഇവിടുന്ന് മാറിപ്പോവുക, ഇല്ലാതാവുക എന്നോ ഞങ്ങൾക്ക് ഓർക്കാൻ പോലും പറ്റില്ലാത്തൊരു കാര്യമാണ്. അധികൃതരുടെ ഭാഗത്തു നിന്നും വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് ചെയ്യുകയും ഇത് ഈ ഒരു സ്ഥാപനം നിലനിർത്തി കൊണ്ടുപോവുകയും ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും അഭ്യർത്ഥന.
Rajakadu ഗ്രാമപഞ്ചായത്തിലെ ചേലച്ചോട് ഭാഗത്ത് ഉള്ള രണ്ടാം നമ്പർ അംഗൻവാടി ഏതാണ്ട് രണ്ടായിരത്തി ആറിൽ പണി പൂർത്തിയായതാണ്. അന്ന് മുതൽ ധാരാളം കുട്ടികൾ പഠിക്കുകയും ഇവിടുന്ന് സ്കൂളുകളിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ അവിടെ ഏഴോളം കുട്ടികളുണ്ട് നിലവിൽ വന്നിട്ടുണ്ട്. അവർക്ക് ഇരിപ്പിടം പോലും ഇല്ലാത്തൊരവസ്ഥ. ഈ കെട്ടിടം തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. കെട്ടിടത്തിന് വലിയ കേടുപാടില്ലെങ്കിൽ അതിൻ്റെ പുറകുവശം ഇടിഞ്ഞ് എപ്പോഴും തകരാവുന്ന നിലയിൽ നിൽക്കുന്നു. അത് ഞങ്ങളിവിടുത്തെ പ്രദേശവാസികളും നാട്ടുകാരും അധികാരികളും അംഗൻവാടി ടീച്ചറും എല്ലാം ഇതിനു വേണ്ടി അധികാര സ്ഥാനങ്ങളിൽ അപേക്ഷ നൽകുകയും എല്ലാ പഞ്ചായത്തിൽ പരാതിപ്പെടുകയും ചെയ്തു. യാതൊരു പ്രയോജനവും ഇതുവരെ ഉണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാകുകയും ഈ അംഗൻവാടി പുതുക്കി പണിത് നന്ന നല്ല രീതിയിലാക്കുകയും ഇവിടുത്തെ കുട്ടികൾക്ക് പഠനം നല്ല രീതിയിൽ നടത്താനുള്ള ആ പരിപാടികൾ നടപടികൾ സ്വീകരിക്കണമെന്നും അപേക്ഷിക്കുന്നു.
ഈ രാജാക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ പതിമൂന്നാം വാർഡിൽ രണ്ടാം നമ്പർ അംഗൻവാടിയായത്. ഇത് പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് വാടകയ്ക്ക് ഇരുന്നിട്ട് അത് കഴിഞ്ഞ് അന്ന് വന്ന ഭരണസമിതിയുടെ കാല് പിടിച്ച് കയ്യെ പിടിച്ചത് കെട്ടിടമാക്കി. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഈ മൊത്തം ഇടിച്ചിൽ പിടിച്ചുണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് മൊത്തം ഇടിഞ്ഞു മറിഞ്ഞു പോയി. പലതവണയും ഓരോ ഭരണസമിതി മാറി വരുമ്പോൾ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, ഇരുപത് ലക്ഷമുണ്ട്, പത്ത് ലക്ഷമുണ്ട്, പതിനഞ്ച് ലക്ഷമുണ്ടെന്ന് പറയുമല്ലാതെ നിലവിൽ നാളിതുവരെ ഒരു പൈസയുടെ ഫണ്ട് പോലും ഇതിന് അനുവദിച്ച് കിട്ടിയിട്ടില്ല. ഒന്നത്. രണ്ടാമത്, ഈ പ്രസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പതിമൂന്നാം വാർഡിലുള്ള ആകെപ്പാട് ഒരു അംഗൻവാടിയായത്. ഇത് ഇവിടുന്ന് പോകാതെ നിലനിർത്തി തരുവാനുള്ള പരിപാടി അധികൃതരിൽ നിന്നും പഞ്ചായത്തിൽ നിന്നും ഒക്കെ ഉണ്ടാകണമെന്ന് ഒരു അപേക്ഷയേ ഉള്ളൂ.
നമസ്കാരം. രാജാക്കാട് പഞ്ചായത്തിൻ്റെ അംഗൻവാടികളുടെ പ്രവർത്തനം ആരംഭിച്ച കാലത്ത് തുടങ്ങിയ ഒരു അംഗൻവാടിയാണ്. അതായത് തൊണ്ണൂറ്റിയെട്ടിലാണ് ഇവിടെ അംഗൻവാടി പ്രവർത്തനം ആരംഭിക്കുന്നത്. അന്ന് തുടക്കം മുതലേ ഉള്ള ഒരു അംഗൻവാടിയാണിത്. പക്ഷേ ഇതിന് കെട്ടിടം ആയിട്ട് സൗകര്യങ്ങളുമൊക്കെ ആയിട്ട് കിട്ടിയത് രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ മാസത്തിലാണ് ഇതിൻ്റെ കെട്ടിടം പണിയുന്നത്. അന്ന് ജില്ലാ പഞ്ചായത്തിൻ്റെ മൂന്ന് ലക്ഷം രൂപ ഫണ്ട് കൊണ്ട് പണിതൊരു കെട്ടിടമാണ്. ഒരാൾ സൗജന്യമായിട്ട് നമുക്ക് തന്നിരിക്കുന്ന ഒരു സ്ഥലത്താണ് ഈ കെട്ടിടം വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പിൻവശത്ത് തീരെ സൗകര്യം കുറവായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ആ വ്യക്തി തന്നെ കുറച്ച് സ്ഥലം ഇട്ട് തന്ന് നമ്മളിതിന് സംരക്ഷണ ഭിത്തി രണ്ട് മൂന്നും വർഷം കൊണ്ട് മൂന്നാല് ഫണ്ട് ഓരോ വർഷത്തെ ഫണ്ട് കൊണ്ടാണ് നമ്മളിതിന് സംരക്ഷണ ഭിത്തിയും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു തീർന്ന്. അടിസ്ഥാന സൗകര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുമാതിരിയൊക്കെ ആയ സമയത്താണ് രണ്ടായിരത്തി പതിനെട്ടിൽ ആകസ്മികമായി പ്രളയം ഉണ്ടാകുന്നതും അന്ന് നമുക്ക് ഈ കെട്ടിടത്തിൻ്റെ ആ പിൻവശത്തെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു പോവുകയും ചെയ്തത്. അന്ന് മുതൽ ഇങ്ങോട്ട് ചെറിയ രീതിയിൽ തുടങ്ങിയ ഒരു വിള്ളൽ വളരെ ഇപ്പോൾ ഒന്നൊന്നര അടി താഴ്ചയിലായി. നമുക്കൊരു കാരണവശാലും ഇവിടെ കുട്ടികളെയും കൊണ്ട് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കുറച്ച് നാളുകളായി ഫിറ്റ്നസ് ഇല്ലാതെ അതിൻ്റെ രീതിയിലാണ് കടന്നു പോകുന്നത്. പിന്നെ നമ്മൾ കുട്ടികൾ ഇങ്ങോട്ട് കടക്കാതെ വേലി കെട്ടി ഒക്കെ ഒരു വർഷത്തേക്ക് ഫിറ്റ്നസ് ആക്കി തന്നു. പക്ഷേ ഇത്തവണ ഈ വർഷം ഒരു കാരണവശാലും കുട്ടികളെ ഇവിടെ ഇരുത്താൻ പറ്റത്തില്ല. അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളാണ്. ഞങ്ങളിവിടെ സത്യം പറഞ്ഞാൽ ഇവർക്ക് ബാത്റൂമിൽ പോകണമെങ്കിൽ ഇതുവഴി വന്ന് വേണം പോവാൻ. ഞങ്ങളിവിടെ കയ്യിലെടുത്തുകൊണ്ടെന്ന് പറഞ്ഞ പോലെയാണ് വരുന്നത്. കാരണം ഇവരെ ഇവ എന്തെങ്കിലും ഒന്ന് സംഭവിച്ച ഒരു അപകടം ഉണ്ടായതിന് ശേഷം എല്ലാവരും കൂടി ഓടിക്കൂടിയിട്ടോ കരഞ്ഞിട്ടോ കാര്യമില്ല. നമുക്കിത് പറയാവുന്നതിൻ്റെ പരമാവധി നമ്മൾ ജനപ്രതിനിധികളെയും അല്ലെങ്കിൽ എല്ലാവരെയും നമ്മൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അറിയിച്ച് അതിൻ്റേതായ രീതിക്ക് എല്ലാവരെയും അറിയിച്ചു. കുറേ ആളുകളെല്ലാവരും കൂടി നിവേദനം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒഫീഷ്യലായിട്ട് ഓഫീസറുടെ പക്കൽ നിന്ന് ആപ്ലിക്കേഷൻ അപേക്ഷ എഴുതി അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ തന്നെ പലവട്ടം നമ്മുടെ ഗ്രാമപഞ്ചായത്തിലൊക്കെ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓരോ തവണ കാണുമ്പോഴും നമുക്ക് ഫണ്ടുണ്ട് അല്ലെങ്കിൽ ഉടനെ അനുവദിക്കാമെന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞത്. അപ്പോൾ ഈ കഴിഞ്ഞ ഒരു സാമ്പത്തിക വർഷം ജില്ലാ പഞ്ചായത്തിൻ്റെ തന്നെ ഒരു അഞ്ച് ലക്ഷം രൂപ ഫണ്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. മാർച്ച് മാസത്തിലെങ്കിലും പണി നടക്കുമെന്ന് ഓർത്തിട്ട് അപ്പോൾ അന്ന് ഒരു ഗ്രാമസഭയിൽ ജനപ്രതിനിധികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട് എന്ന്. പിന്നെ നല്ല താഴ്ചയുള്ള കെട്ടാണ്. ആ കെട്ട് പൊളിച്ച് അല്ലെങ്കിൽ അതിനെ സംരക്ഷണ ഭിത്തിയായിട്ട് കെട്ടണമെങ്കിൽ നല്ല തുക ചെലവഴിക്കേണ്ടി വരും. അപ്പോൾ കെട്ടിടത്തിന് ഉറപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഇരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ ഓഫീസിൽ നിന്ന് നിർബന്ധമായിട്ടും പറഞ്ഞിരിക്കുകയാണ് മാറണമെന്ന്. രാജാക്കാട് പഞ്ചായത്തിൻ്റെ ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ഒരു വാർഡാണ് പതിമൂന്നാം വാർഡെന്ന് പറയുന്നത്. അപ്പോൾ വേറൊരു സ്ഥാപനം ഇവിടെ ഇല്ല, വേറൊരു സ്ഥാപനത്തിലോട്ട് അല്ലെങ്കിൽ മാറാനോ അതിനുള്ള സൗകര്യം ഇവിടെ ഇല്ല. സ്കൂൾ കുട്ടികളായിട്ട് ഏഴുപേര് ഇവിടെയുണ്ട്, ഇരുപത്തഞ്ചോളം ഗുണഭോക്താക്കളുണ്ട്. ഇവരെല്ലാ എല്ലാവർക്കും ഇപ്പോൾ ആ ഒരു ഗുണഭോക്താക്കളെ മാത്രമല്ല, ജീവിതത്തിൻ്റെ എല്ലാ തുറയിലുള്ള ആൾക്കാർ അംഗൻവാടിയായിട്ട് ബന്ധപ്പെട്ട് പോകുന്നു. എല്ലാ മാസവും ഇവിടെ വെച്ച് കുത്തിവയ്പ്പുകൾ നടക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇതൊന്നും ഇനി മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു കാര്യമാണ്. നമുക്കതിനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇത്രയും അപകടാവസ്ഥയിൽ ഒരു അപകടം സംഭവിച്ചതിന് ശേഷം എല്ലാവരും കരഞ്ഞുകൊണ്ട് വരുന്നതിനേക്കാൾ മുമ്പ് അത് വരാതെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ എടുക്കേണ്ട കാര്യം. അപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ സുരക്ഷിതത്വവും അതുപോലെ അതുപോലെ തന്നെ ഞങ്ങളുടെയും ഞങ്ങളും ഇത് ഇതുകൊണ്ട് തന്നെ ജീവിക്കുന്ന ആളുകളാണ്. ഈ കെട്ടിടത്തിൻ്റെ സുരക്ഷിതാവസ്ഥയ്ക്ക് വേണ്ടിയിട്ട് മേലധികാരികൾ, ജനപ്രതിനിധികൾ, അല്ലെങ്കിൽ ഇതിന് ആരാണോ മുൻകൈ എടുക്കേണ്ടത് അവർ ഇതിലേക്കൊന്ന് കണ്ണു തുറക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സംരക്ഷണ ഭിത്തി ഒന്ന് സംരക്ഷിച്ച് സുരക്ഷിതമാക്കി തന്നാൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഈ സ്ഥാപനം ഇവിടെ തുടങ്ങിയിട്ട് പത്ത് മുപ്പത്തഞ്ച് വർഷം. എൻ്റെ കുട്ടികൾ വരെ ഇതിനകത്ത് പഠിച്ചതാണ്. മുപ്പത്തിമൂന്ന് വയസ്സായി അവന്. അവനൊക്കെ ഈ അംഗൻവാടിയിൽ നിന്ന് പോയത്. ഈ അംഗൻവാടി ഇനി ഇവിടുന്ന് പോകാൻ ഞങ്ങൾ നാട്ടുകാർ സമ്മതിക്കുകയില്ല. എന്തെങ്കിലും നടപടികൾ അധികാരികളിൽ നിന്നുണ്ടായി ഇത് നിലനിർത്തി പോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
അംഗൻവാടി ഞങ്ങൾക്ക് വേണം. ഞങ്ങളുടെ കുട്ടികളെ പേടിച്ചിട്ട് ഞങ്ങൾക്ക് വിടാൻ പറ്റുന്നില്ല. ഇതൊക്കെ കണ്ടില്ലേ ഇരിക്കുന്നത് എങ്ങനെയാണ് പൊട്ടിപ്പൊളിഞ്ഞൊക്കെ ഇരിക്കുന്നത്. ഇതിനു മുമ്പും ഞങ്ങളിങ്ങനെ ഒരു പരിപാടി ആലോചിച്ചായിരുന്നു, അതൊന്നും നടപ്പിലായില്ല.
എൻ്റെ മകനെ ഇവിടെ ഒരു വർഷമായിട്ട് ഒരു വർഷം ഇവനെ അംഗൻവാടി ഇവിടെ പഠിപ്പിച്ചതാണ്. ആ സമയത്തൊട്ട് ടീച്ചർ ഇവിടെ അംഗൻവാടി ഇതൊന്ന് പുതുക്കി പണിയണമെന്ന് പറഞ്ഞ് ഒത്തിരി അധികാരികളുടെ അടുത്ത് ടീച്ചർ പോവുകയും അപേക്ഷകൾ ഒത്തിരി കൊടുക്കുകയും ചെയ്തതാണ്. ഫണ്ട് അനുവദിച്ചു അനുവദിച്ചു എന്ന് പറയുന്നതല്ലാണ്ട് ഇതുവരെ ഫണ്ട് നമുക്കിവിടെ അനു കിട്ടിയിട്ടില്ല. ഇപ്പം ഈ ഒരവസ്ഥയിൽ ഇപ്പം എൻ്റെ മകനെ ഇപ്പം ഈ വർഷമാണ് സ്കൂളിലേക്ക് മാറ്റിയത്. എന്നാലും ഇവിടെ കുഞ്ഞുങ്ങൾ ഒരു മൂന്നാല് കുഞ്ഞുങ്ങൾ ഇവിടെ ഇപ്പം പഠിക്കുന്നുണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങളെയും വെച്ച് ഈ ടീച്ചർ എവിടെ പോകും, എന്ത് ചെയ്യും? ഞങ്ങൾക്ക് ഇവിടെ ഒരു അംഗൻവാടി ഞങ്ങൾക്ക് വേണം. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഇവിടെ ഒരു ഇതൊരു നിലനിർത്തി തരണം എന്നൊരു അപേക്ഷയാണ് ഞങ്ങൾക്ക് തരാനുള്ളത്.
ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അംഗനവാടിയിലെ നിലവിലെ സാഹചര്യം എല്ലാം നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. രാജാക്കാട് പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലുള്ള ഇവിടെയുള്ള ആളുകളുടെ ഈ ഒരു എളിയ ആവശ്യം നമ്മുടെ പഞ്ചായത്ത് ഏറ്റെടുത്ത് നിറവേറ്റി കൊടുക്കണമെന്നൊരു അപേക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു.